ണം അതിനൂപി തെറ്റുകൾ പൊറപ്പിച്ച് കളയണം നബിസുൽഹു അലി വസ്ലമ തങ്ങളുടെ നാമങ്ങളിൽ ഇമാം ഉദ്ധരിച്ച പേരാണ് എന്ന പേര് അവകാശമുണ്ട് എന്ന് പറഞ്ഞാൽ നബി മുത്തുനബിർ വലിയ വ്യത്യാസമുണ്ട് അള്ളാഹു മുത്തനബിർ വ്യത്യാസമുണ്ട് അള്ളാഹുന്റെ നാമങ്ങളിൽ നിന്ന് മുത്തനബിക്ക് കൊടുക്കപ്പെട്ട നാമങ്ങൾ എൺപതിലേറെ നാമങ്ങളുണ്ടെന്ന് ഞാൻ തെറ്റുകളെല്ലാം ും കളയുന്ന ആളാണ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട് കുറേ പേരുകൾ അങ്ങനെ വന്നിട്ടുണ്ട് അപ്പോ അള്ളാഹുനോട് പൊറുക്കാൻ ആവശ്യപ്പെടുന്നതിന്റെ ഒന്ന് അള്ളാഹു പൊറുക്കൽ എങ്ങനെയാണെന്ന് നമുക്കറിയാലോക്കൽ എങ്ങനെയാണെന്ന് നമുക്കറിയാം തൗബ

അപ്പൊ കഫിറൻ എന്റെ തെറ്റുകൾ തങ്ങൾ എനിക്ക് തരണേ അല്ലെങ്കിൽ എന്ന് പറയുന്നതിന് യാതോ തകരാറുമില്ല ഒരു തകരാറുമില്ല ഒരു തകരാറുമില്ല ഒരു തകരാറുമില്ല ഒരു തകരാറുമില്ല ആ പൊറുപ്പിച്ചു തരലും അള്ളാഹു പുറക്കലും തമ്മിൽ വ്യത്യാസമുണ്ട് തങ്ങളും മാപ്പു തന്നാൽ അഹാനുഭൂലു തരുമെന്നത് ഉറപ്പാണ് എനിക്ക് പുറത്തു തരണേ എന്റെ തെറ്റുകൾ പുറത്തു തരണേന്ന് അള്ളാഹുവിനോട് പറയാംബിയോട് പറയാം അതിന് യാതൊരു തകരാറുമില്ല അങ്ങനെ പറഞ്ഞത് ആയിട്ട് കാണുകയുമില്ല എന്നാൽ അള്ളാഹുവിനോടാക്കുന്നത് വളരെ യോജിപ്പുണ്ട് അന്ത ഓഫ് തങ്ങളെ എല്ലാ തെറ്റുകളും പുറത്താൻ അള്ളാഹു താല സ്റ്റേജ് തന്ന ആളാണ് അല്ല നബിയെ ഓഫൂർ എന്ന പേര് ലഭിക്കുണ്ടെങ്കിൽ ഒഫ്റെന്ന പേരുമുണ്ട് അള്ളാഹുറാണ് അള്ളാഹു താല പറഞ്ഞിട്ടുണ്ട് അല്ല ഓഫൂർ റഹീം എന്ന് പറഞ്ഞിട്ടുണ്ട്

തങ്ങളുടെ തഫ്സീറിൽ ബാരിയിൽ കാണാം ഉമ്മത്തിന്റെ തെറ്റുകൾ പൊറത്ത് അള്ളാഹു താല നബിയിലൂടെ മറച്ചു വെക്കുന്നതാണെന്ന് നബി തങ്ങൾ മറച്ചു വെച്ചാൽ പിന്നെ അത് പൊളിച്ചു കളയാൻ ആരുമില്ല അള്ളാഹു മറച്ചു വെച്ചാൽ പൊളിച്ചു കളയാൻ ആരുമില്ലെക്കണം അള്ളാഹുനോട് പറഞ്ഞാൽ പിന്നെ അത് പൊളിക്കാൻ ആരുമില്ല അന്തസത്താറുൽ അബദ്ധങ്ങൾ വിട്ടു എത്ര അബദ്ധങ്ങളാണ് വിട്ടുകൊടുത്തത് അവിടെ തരികയും അള്ളാഹു പറഞ്ഞത് വന്നാൽ രികിലേക്ക് ചെല്ലാനാണ് എന്തിനാണ് ചെല്ലുന്നത് നമ്മളത് ചിന്തിക്കണം ഒരാളെ തെറ്റു വന്നാൽ തൗബയുടെ വഴി പറഞ്ഞു തന്നത് എന്താണ് അരികിൽ അവർ വരും തങ്ങളരികിൽ വരുന്നത് രണ്ട് രൂപമുണ്ട് കൊണ്ട് ഒന്ന് തങ്ങളരികിൽ ശരീരം കൊണ്ട് വരുന്നത് Gracias.

അവർ ഇതാവും അബദ്ധങ്ങളും സംഭവിച്ചാൽ അവരുടെ അരികിൽ വരണം സങ്കടങ്ങൾ പറയണം എന്നൊക്കെ കാണാം ഇത് മുനാഫിക്കങ്ങളോട് മാത്രമുള്ള സംബോധനമാണെന്ന മഹാബിയുടെ ജൽപ്പനും റാജി എടുത്തുകൊണ്ട് പറയുന്നത് പാടെ തെറ്റാ

അബദ്ധങ്ങൾ വിട്ടുതരുന്നതും അറിയുന്ന നബിയെ അല്ലെങ്കിൽ ആലി അല്ലെങ്കിൽ അള്ളാഹു അറിയുന്നവനാണ് എന്റെ രഹസ്യവും എന്റെ എല്ലാം പറയാം നമ്മുടെ രഹസ്യ പരസ്യങ്ങൾ നബിയുടെ മുമ്പിൽ തുറന്ന പുസ്തകമാണെന്ന് വ്യക്തമായ ഹതിയത്തിൽ വന്നിട്ടുണ്ട് പിന്നെ പറയാൻ പാടില്ല പാടില്ലെന്നറിഞ്ഞാല് എല്ലാത്തും പിന്നെ ഉരുത്തിക്കാട്ടേണ്ടി എന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്ന നബിയെ അല്ലെങ്കിൽ അള്ളാഹുവേ അതും തകരാറില്ല റബ്ബന ഇവിടെ നിന്നങ്ങോട്ട് അള്ളാഹുവിനെ മാത്രമാണ് വിളിക്കുന്നത് അതും തകരാറില്ലല്ലോ അള്ളഹനെ മാത്രം വിളിച്ചാലും നബിനെ മാത്രം വിളിച്ചാലും അള്ളാഹുന സൂലിനെയും വിളിച്ചാലും ഇലാനി തങ്ങളെയും അള്ളാഹുനെയും വിളിച്ചാലും ഒന്നും തകരാറില്ല ഒന്ന് സൃഷ്ടിയാണൊന്നും സുട്ടാവാണ് സിട്ടാവിനെ വിളിക്കുമ്പോൾ അത് ഇബാദത്താകുന്നു സൃഷ്ടിയെ വിളിക്കുമ്പോൾ അത് അള്ളാഹുന് ചെയ്യുന്ന ഇബാദത്തായ വിവാദത്തായ സുനത്തായ കർമ്മമാകുന്നു ഏതായിരുന്നാലും റബ്ബന എന്നോ അല്ലെങ്കിൽ റബ്ബി എന്നോ മഹാന്മാര് വിളിക്കാൻ പാടില്ല എന്നാണ് ഷാഫി മസബബ് മഹാന്മാർ വിളിക്കുമ്പോൾ റബീ എന്ന് വിളിക്കരുത് ഹറാമാണെന്നാണ് ഇബിനോദ്ങ്ങൾ അവിടുത്തെ ഫതാവലീഫിയയിൽ സമർപ്പിക്കുന്നത് പിന്നെ റബ്ബി അസന മധുവായ യൂസ്ഫി നബി അലൈഹി ഇസ്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന ചോദ്യത്തിന് മഹാനവരുടെ മറുപടി പറഞ്ഞത് അത് നമ്മുടെ മുഹമ്മദീ അഹബല്ല അദീനല്ല അത് യൂസ്ഫിൻബി അലി ഇസ്ലാമിൻ്റെ മതത്തിലെ ശൈലിയാണ് ഒരു മതവും തമ്മിൽ ഷിർക്ക് തൗഹീദിൽ വ്യത്യാസമില്ല എന്ന് എല്ലാ ഇമാമികളും പറഞ്ഞിരിക്കുന്നു അപ്പോൾ റബ്ബി എന്ന് പറഞ്ഞതുകൊണ്ടോ കൊണ്ടോ റബ്ബന എന്ന് പറഞ്ഞുകൊണ്ടോ ഷിർക്കോ തൗഹീദോ വരുന്നത് കൊണ്ടല്ല ഏതെല്ലാം പ്രയോഗങ്ങൾ നടത്തണമെന്ന ഫോര് മസലയാണ് യൂസ് നബിന്റെയും നമ്മുടെയും ഒരുപോലെ ആശയത്തിലാണെന്ന് റാജി തങ്ങളും മറ്റു എല്ലാ ഇമാമിയങ്ങളും പറഞ്ഞതാണ് സൂലിൽ ഒരു വ്യത്യാസവും ഒരു മതവും തമ്മിലും ഒരു മതം തമ്മിലും ഫിഖഹിൽ ഫിൽ മാത്രമാണ് വ്യത്യാസമുള്ളത് ഫുത്ത് നബിയെ റബ്ബന എന്ന് വിളിക്കരുത് റബ്ബി എന്ന് വിളിക്കരുത് റബ്ബ് എന്ന് വിളിക്കാൻ പറ്റുമോ തർക്കമാണ് ഏതായിരുന്നു റബ്ബി എന്ന് വിളിക്കരുത് വിളിക്കരുതെന്നാ അങ്ങനെ വിളിക്കാമെന്ന് ആരോ ഏതോ ഒരു തൊരീക്കത്തുകാരന്റെ പ്രസംഗത്തിൽ കേട്ടു മഹാനായ ഇമാം ഇബിൻഹമി തങ്ങൾ അവിടുത്തെ പത്താപ അതിഥിയെ ഒരു നീണ്ട ചർച്ച തന്നെ ചെയ്യുന്നുണ്ട് ഞാനിതിലേക്ക് കടക്കുന്നില്ല റബ്ബന അള്ളാഹുവേ

ഞങ്ങളെ ജമീ ണെങ്കിൽ യോജിപ്പില്ലെങ്കിലും ബാഗിലേക്ക് കൊണ്ടുവരാം അല്ലെങ്കിൽ ഞങ്ങളെ ഞങ്ങൾ ചെയ്ത് എത്തിക്കണേ അല്ല എന്തിലേക്ക് സൽക്കർമ്മങ്ങളിലേക്ക് എത്തിക്കണേ അല്ല ഞങ്ങളുടെ ജീവിതം സൽക്കർമ്മത്തിലാക്കണേ അല്ല എന്നും അതിന് ദൂരമായ നിലക്ക് അർത്ഥം പറയാവുന്നതാണ് ഈ ഒരു ൂടെ നമ്മൾ അശ്വറിയാൽ നമ്മൾ ഒരു ജീവനുള്ള അശ്വറക്കായിരിക്കും ഒരു പുതിയ മനസ്സ് ഉണ്ടാക്കി തരുന്ന അശ്വറായിരിക്കും അള്ളാഹു പിൻ്റെ മതികളൊക്കെ മനസ്സറിഞ്ഞു ചെല്ലാൻ അള്ളാഹു നമുക്ക് തേയട്ടെ